സമാധിയാക്കിയതല്ല ശരിക്കും, അത് സ്വന്തമായിട്ട് ചിലപ്പോ എന്തെങ്കിലും ചെയ്ത് കൊന്നിട്ട് അങ്ങനെ മൂപ്പരെ കൊണ്ട് ഇരുത്തിക്കോ. അതെ, ആ ഡോറ് അടച്ചിട്ട് പോവോ? എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഇന്ന് കാര്യമായിട്ട് ഓട്ടമല്ല കേട്ടോ. ഇന്ന് എന്ത് ദിവസമാണാവോ, അല്ലെങ്കിൽ ഇന്ന് ആരെയാണാവോ പിന്നെ ശകുനം. അല്ല, എല്ലാ ദിവസവും ഒരേപോലെ ആയിരുന്ന ഈ ലോകം എങ്ങനെയാവൂലേ? ഇതിനൊക്കെയാണ് ശരിക്ക് വ്യത്യാസങ്ങൾ വരുത്തേണ്ടത്, വ്യത്യാസങ്ങൾ വരുന്നതും. അപ്പോ നമ്മുടെ ഇല്ല കേട്ടോ. അപ്പോ നെയ്യാറ്റിൻകര ഗോവേട്ടന്റെ സമാധി പൊളിച്ചു എന്ന് പറഞ്ഞു. അപ്പോ അതിഞ്ഞ് ഫോറൻസിക്കുകാരും എല്ലാരും പാടെ കൂടിയിട്ട് ചെക്ക് ചെയ്തിട്ട് അത് കൊലപാതകമാണോ എന്നൊക്കെ അന്വേഷിക്കണം. സമാധി ഒരിക്കലും ഈ കാലഘട്ടത്തില് ആവില്ല, സ്വന്തമായിട്ട് സമാധി ആവില്ല. സ്വന്തമായിട്ടും സ്വയമായിട്ടും സമാധിയാകാനുള്ള വലിയ പുണ്യമൊന്നും ചെയ്തിട്ടില്ല ആരും. പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതേമാതിരി ഷാജഹാൻ, മുംതാസ്, അവരെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് സ്വന്തമായിട്ട് സമാധിയാവാം. കാരണം അന്ന് ഇത്ര കേസും കാര്യങ്ങളും ഒരാൾ മിസ്സിങ് ആയാലും ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് സമാധിയായി തന്നെ കരുതുക. അപ്പോ ഇത് സമാധിയാക്കിയതല്ല ശരിക്ക്, അത് സ്വന്തമായിട്ട് ചിലപ്പോ എന്തെങ്കിലും ചെയ്ത് കൊന്നിട്ട് അങ്ങനെ മൂപ്പരെ കൊണ്ട് ഇരുത്തിക്കാവും. ഇപ്പത്തെ കാലത്തൊക്കെ എല്ലാവർക്കും പകയാണ്. പക പക പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, വൈരാഗ്യം. അത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയില് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പിന്നെ സ്വത്ത് തർക്കത്തിന്റെ പേരില് പിതാവിനെ മകനെ റോഡിൽ വെച്ച് തല്ലിയിട്ട്, അത് ഇവിടെ നിന്നല്ല മലപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. തല്ലിയിട്ട് അയാള് മരിച്ചുപോയി. അടി കൊണ്ടിട്ടാണോ എന്താണെന്ന് അറിയില്ല, അതിനെപ്പറ്റി പിന്നെ കേസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ ഇല്ല എനിക്കറിയില്ല. അപ്പോ ഇതിന്റെയൊക്കെ പേരിലായിരിക്കും ചിലപ്പോ അയാളെ സമാധിയാക്കിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എന്തോ ഒരു നിഗൂഢത അതിലുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകം പറയാം, ഈ തിരുവനന്തപുരത്തുകാരെയും കൊല്ലംകാരെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവര് ചതിയന്മാരാന്നല്ല, അവർക്ക് മനസാക്ഷി എന്ന് പറഞ്ഞാൽ തീരല്ല. തിരുവനന്തപുരത്തുകാരെ കുറച്ച് വിശ്വസിക്കാം, പക്ഷെ കൊല്ലത്തുകാരെ ഒട്ടും വിശ്വസിക്കാൻ പാടില്ല. അവര് ചതിക്കും തന്നെ ചതിക്കും. കൊല്ലത്ത് ജനിച്ച് വളർന്ന അന്യനാട്ടിലുള്ള ആൾക്കാർക്കും കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, കൊല്ലംകാരുടെ വില ഇല്ലാതാക്കി കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ കൊല്ലം കണ്ടു കഴിഞ്ഞാൽ ഇല്ലം വേണ്ടാന്നൊരു ചൊല്ലുണ്ടായിരുന്നു, ഇപ്പോ അങ്ങനെയല്ല. അപ്പൊ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഡോറ് ശരിക്കും അടഞ്ഞിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ആ ഡോർ അടഞ്ഞിട്ടില്ല മിസ്റ്റർ. അപ്പോ ഇതാണ് ഡ്രൈവിംഗ് സെക്യൂരിറ്റി പറഞ്ഞത്. അല്ല, ആർക്കും ഒന്ന് വെപ്രാളാണേ, അല്ലാതെ ഇപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെപ്രാളപ്പെട്ടിട്ടാണ് ഡ്രൈവിങ് പഠിക്കണത്. പിന്നെ എങ്ങനെ അവർക്ക് പഠിക്കാം? എന്നാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവും, മനസ്സിലായില്ലേ? വേറെല്ല വേണ്ടാത്ത കാര്യത്തിനൊക്കെ ഭയങ്കര എന്താ പറയാ, സെക്യൂർ ആയിട്ടുള്ള കാര്യങ്ങളാവും. അപ്പൊ നമ്മളിന്ന് പോവാൻ പോണത് എവിടേക്കാ അറിയോ? ഒരു സംഭവമായ സ്ഥലത്തേക്കാണ്. അത് എങ്ങനെയെന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പൊ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ നട്ടുച്ചക്കാണല്ലേ നമസ്കാരം പറയുന്നത്? ഒരു സൈഡ് കഴുങ്ങിന്റെ തോട്ടം, അപ്പുറത്ത് റബ്ബറിന്റെ തോട്ടം. പിന്നെ കുറച്ചാണ് മേലേക്ക് പോയാലേ ഒഴിഞ്ഞ പറമ്പ്, വീടുകളുമില്ല ഒന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണാം സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ പഴയ കാലത്തെ മതിലാട്ടോ ഇടതുവശത്ത് കാണുന്നത്. അപ്പോ ഒഴിഞ്ഞ പ്രദേശങ്ങൾ, അത് ഒരാൾ മനുഷ്യനും ഇല്ല എന്നൊക്കെ പറയില്ലേ. ഈ റോഡ് ഇപ്പോ ശരിക്ക് പാടത്തേക്ക് എത്തുന്ന റോഡാന്ന് തോന്നുന്നുണ്ട്. അപ്പോ ഞാനേ ഇതിന്റെ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, മനയുടെ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോ ഇവിടെ തെങ്ങ് മുറിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഏകദേശം ഒരു 10-850 വർഷം പഴക്കമുണ്ട് കേട്ടോ. പണ്ടത്തെ ഇത് നമുക്ക് ആദ്യമായിട്ട് കാണാം.
ഇത് മതി. കൈ അല്ല, കൈ കൊണ്ട്. ഇതാണ് സൂപ്പർ.
ആക്രാന്തം കാട്ടി.
ഏയ് ആക്രാന്തത്തിന്റെ മെയിൻ സ്വയരൂപം നീയാണ്. എന്നിട്ട് നേരെ മറ്റുള്ളവരെ പറഞ്ഞോ.
അപ്പൊ ഇതിനെന്താ പറയാ ആസാനെ?
തെങ്ങിന്റെ കൂമ്പ്.
തെങ്ങിന്റെ കൂമ്പ്. ഇത് കഴിക്കാൻ എന്താ പ്രത്യേകത?
നല്ല സൂപ്പറായി സുഖം ഉണ്ടാവും.
അളിയാ കഴിക്കേ.
മധുരം ഉണ്ടായിരുന്നു. അതൊക്കെ മതി. ഇനി ഞാനിപ്പോൾ നോണ്ടുണ്ട്, കാരണവന്മാർക്ക് കൊടുക്കട്ടെ.
അതുകൊണ്ടുണ്ടാ കാരണം മറ്റേ അവിടെ.
എന്നാളി
അപ്പോൾ സുഹൃത്തുക്കളെ, തെങ്ങിന്റെ കൂമ്പ് കഴിച്ചോണ്ടിരിക്കുകയാണ് ഞാനും കൂട്ടുകാരനും. അപ്പോൾ ഇത് കഴിക്കണത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എടുക്കുക. അപ്പോൾ തെങ്ങ് വെട്ടിയിട്ട് ഇതിൻ്റെ കൂമ്പ്, ഇളനീര് അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് നാച്ചുറലായിട്ടുള്ള നല്ല എല്ലാത്തിനുമുള്ള കപ്പാസിറ്റി കിട്ടും, ക്ഷീണം ഒക്കെ പോവും.
നല്ല കപ്പാസിറ്റി കിട്ടും.
അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ തെങ്ങ് മുറിക്കുമ്പോൾ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിൽക്കണത് എവിടെ അറിയോ? ഒരു 800 വർഷം പഴക്കമുള്ള ഒരു അപ്പോ സുഹൃത്തുക്കളെ, നമ്മളവിടുന്ന് മെല്ലെ ഇങ്ങനെ പോന്നോണ്ടിരിക്കുകയാണ്. അപ്പോ ഞാന് ഓട്ടം പോയതാട്ടോ. ഇവിടെയൊക്കെ വലിയ മരത്തടികൾ മുറിച്ച് വെച്ചിട്ടുണ്ട് പകുതി. അപ്പോ നിങ്ങൾ ആ വീട് കണ്ടോ? അതായത് ഏകദേശം 700 വർഷം പഴക്കമുള്ള ഒരു വീടാണത്. ഒരു മന, നാലുകെട്ട് മനയാണ്. ഓ കീലി. അപ്പോ ഈ നാലുകെട്ട് മനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് പണ്ടത്തെ ആൾക്കാര്, അതായത് 300 വർഷം പഴക്കം എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം അത് എത്ര തലമുറ കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോ 40 10 കൂടി തരേ. നിങ്ങള് ഈ സാധനത്തിനാണ്. എന്താ കാക്ക, നിങ്ങക്ക് നിങ്ങളുടെ ലാഭം മാത്രമേ ഉള്ളൂ അല്ലേ?
നല്ല വെയിലാട്ടോ. അപ്പൊ എന്താ അറിയോ, ചിലവർക്ക് ചിലവര് ലാഭം മാത്രമേ ഉള്ളൂ, ചിലവർക്ക്. എന്നാ ചിലവരങ്ങനെയല്ല, അവരെന്താണോ നിശ്ചയിക്കണത് അതാണ്. അത് ഞാൻ ഇപ്പൊ അയാളെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, ചിലപ്പോ നമ്മളും അങ്ങനെ തന്നെയാവും, നമ്മള് മനുഷ്യന്മാരല്ലേ. അപ്പളേ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ അത് ഏകദേശം 300 വർഷം 700 വർഷം എന്തായാലും ഉണ്ടാവും. അപ്പൊ ആ വീടിന്റെ മുകളിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു, ഒരു പാലമരം ഉണ്ടായിരുന്നു. ഈ പാലമരം എന്ന് പറഞ്ഞത് നൊട്ടമലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാല് ആ മരത്തിന്റെ ഹൈറ്റ് വെച്ചിട്ട് അത് ഏതാണ് സ്ഥലം എന്നുള്ളത് അറിയാൻ കഴിയുന്നു നൊട്ടമലയിൽ നോക്കിക്കഴിഞ്ഞാൽ. അന്ന് ഫുള്ള് പാടങ്ങളല്ലേ, ഫുള്ള് മൊത്തം പാടം. ഇതേമാതിരി തെങ്ങ് കാര്യമായിട്ടില്ല, കവുങ്ങുകളൊന്നും കാര്യമായിട്ടില്ല, നെൽപ്പാടങ്ങളായിരുന്നു അധികം. പിന്നെ നല്ല അടിപൊളി ഒരു പടിപ്പുരുണ്ട് അവിടെ. അതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് ആ മരത്തിന്റെ ആ കനവും അതേപോലെ അതിന്റെ ആ ഡിസൈനും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത് ശരിക്കും അങ്ങനെയുള്ള ഇതൊക്കെ എയർ സർക്കുലേഷന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഇതാണത്. കാണാന് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് അത്. പക്ഷേ അത് പ്രൈവറ്റ് ആണെന്ന് മാത്രം. അത് ഞാനവിടെ ഓട്ടം പോയപ്പോ എടുത്താണ് അതൊക്കെ. അപ്പൊ ഈ മരം മുറിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ അവര് ആ മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴേ, ആ മരമല്ല കേട്ടോ ശരിക്കും തെങ്ങ്, തെങ്ങും ഒരു മരമാണ്. അപ്പോ ഇത് രണ്ട് തെങ്ങ് മുറിച്ചു വരില്ല, മൂന്നാമത്തെ മുറിക്കുമ്പോ അത് രണ്ട് കിളിക്കുട്ടികളുണ്ടായിരുന്നു. ആ കിളിക്കുട്ടികൾ ചത്തുപോയി. അയ്യോ ഭയങ്കര കഷ്ടായി, അവർക്ക് ഭയങ്കര സങ്കടം. അപ്പോ ഇതൊക്കെയാണ് ശരിക്കും മരം വെട്ടണ ആൾക്കാരെ സ്ഥിതി. കാരണം അവർക്ക് അറിയില്ല അപ്പൊ അതിന്റെ ഉള്ളിൽ എന്ത് ജീവിയാ ഉള്ളത് എന്നുള്ളത്. അപ്പോ അവരുടെ തെറ്റ്, അതായത് അവരറിഞ്ഞോണ്ട് ചെയ്തല്ല, അത് ദൈവം പുറത്തു കൊടുക്കട്ടെ. പിന്നെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, തെറ്റ് ചെയ്യുന്നവരുണ്ട് തെറ്റ് ചെയ്യാത്തവരുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പോ ഈ തെങ്ങ് മുറിച്ചോണ്ട് നിൽക്കുമ്പോഴേ അത് ഈ തെങ്ങിന്റെ ചോറ് പറയും, അത് ഭയങ്കര ടേസ്റ്റാണത്. അത് ശരിക്ക് നമ്മള് കഴിച്ചു കഴിഞ്ഞാല് അത് പല ഉപയോഗമുണ്ട് നമ്മുടെ ശരീരത്തിന്, എല്ലാം കൊണ്ടും നല്ല ഉപയോഗം തന്നെയാണ്. അത് ഉള്ളത് ഉള്ളത് പോലെ പറയാന്ന് മാത്രം കേട്ടോ. അപ്പൊ അങ്ങനെ തെങ്ങൊക്കെ മുറിക്കുകയാണെങ്കിൽ നിങ്ങള് പിന്നെ ഒഴിവാക്കരുത് തെങ്ങിന്റെ ചോറ്. അതേമാതിരി പനയൊക്കെ വെട്ടുമ്പോ അതിന്റെ ചോറ് പറഞ്ഞ സംഭവമുണ്ട്. അതൊക്കെ പഴമക്കാർക്ക് അറിയണ കാര്യമാണ്, അതെങ്ങനെ വെക്കുക കഴിക്കുക എന്നൊക്കെ, അതിന്റെ ഗുണങ്ങളൊക്കെ. നമ്മളൊക്കെ ഈ അൽഫാമും കുഴിമന്തി പിന്നെ ബീഫും ചിക്കനും ഇത് തിന്നിട്ട് ഉള്ളതൊക്കെ കൂട്ടുക എന്നല്ലാതെ നമുക്ക് വേണ്ട കാര്യങ്ങള് കുറയ്ക്കണില്ല, അതൊക്കെ കൂട്ടുകയാണ്.
പിന്നെ ഈ ഷുഗറും പ്രഷറും കൊളസ്ട്രോളിനൊക്കെ നല്ല സാധനമാണിത്.